മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് വിശ്വസാഹിത്യത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥയുടെ പേര് ജനാലയ്ക്കരികിലെ സ്ത്രീ. മധ്യ ലണ്ടനിലെ വുഡ്ലൈനിൽ അഭിഭാഷകനായ ഗിൽബർട്ട് ഡെന്റിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പരിചയപ്പെടുത്താം. അദ്ദേഹം അവിവാഹിതനാണ്. നിയമത്തിന്റെ നൂലാമാലകൾ വൃത്തിയായി കീറിമുറിച്ച് സ്വന്തം കക്ഷികൾക്ക് വിജയപാതയൊരുക്കാൻ മിടുമിടുക്കനാണ്. നഗരപ്രാന്തത്തിലാണ് കഥാനായകന്റെ ഓഫീസ്. താമസ സ്ഥലത്തുനിന്ന് ഓഫീസിലേക്കും തിരിച്ചും തീവണ്ടിയിലാണ് യാത്ര. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ദിവസം ഓഫീസ് സമയം കഴിഞ്ഞപ്പോൾ തീവണ്ടി യാത്ര ഉപേക്ഷിച്ച് നടക്കാൻ തീരുമാനിച്ചു. ചായം കോരിയൊഴിച്ചതുപോലെ ആകാശം. അസ്തമയ സൂര്യൻ കടലിൽ ആഴ്ന്നിറങ്ങാൻ പോവുകയാണ്. ആഞ്ഞു നടക്കുന്ന ഗിൽബർട്ടിന്റെ മുന്നിൽ ഒരു ജീർണഭവനം പ്രത്യക്ഷമാകുന്നു. ആ വീടിന്റെ ജനാലയ്ക്കരികിൽ ഒരു യുവതി ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. അത്ര ചെറുപ്പമല്ലാത്ത അവൾ അതിസുന്ദരിയാണെന്ന് പറയാനാവില്ല. എന്തോ ഒരു നിഗൂഢത പൊതിഞ്ഞു നിൽക്കുന്ന അവളിൽ ഗിൽബർട്ട് പൊടുന്നനെ ആകൃഷ്ടനായി. അവളുടെ മുഖം അയാൾക്ക് വ്യക്തമായി കാണാം. പൊടി പിടിച്ച ജാലകച്ചില്ലിലൂടെ അവളുടെ ദുഃഖസാന്ദ്രമായ കണ്ണുകളുടെ നോട്ടം അയാളിൽ തറച്ചു കയറുന്നു. വശ്യതയോടെ സമ്മോഹനമായ നിമിഷങ്ങൾ. തീവണ്ടി ഉപേക്ഷിച്ച് എല്ലാ സന്ധ്യയ്ക്കും അയാൾ അവളെ കാണാൻ ജീർണഭവനത്തിന് മുന്നിലെത്തി. സന്ധ്യയാകാൻ അയാൾ കാത്തുകാത്തിരുന്നു. ജീർണിച്ച കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ജനാലയ്ക്കരികിൽ അവൾ ഇരിപ്പുണ്ടാകും. ഗിൽബർട്ട് ആവേശപൂർവ്വം അവളെ ഉറ്റുനോക്കും. അവൾ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. വിദൂരതയിലേക്ക് ശോകം നിറഞ്ഞ കണ്ണുകൾ നട്ട് അങ്ങനെയിരിക്കും. അവൾ താനുമായി ആശയവിനിമയം നടത്തുകയാണെന്ന് അയാൾക്ക് തോന്നി. അവളുടെ ചുണ്ടുകളിൽ സൗഹൃദത്തിന്റെ മന്ദസ്മിതമുണ്ട്. പരിചയപ്പെടാനുള്ള ആഗ്രഹം നിശബ്ദമായി അവരുടെ കണ്ണുകൾ പരസ്പരം പങ്കുവച്ചു. നിർവചിക്കാനാവാത്ത ദിവ്യപ്രണയം മാസങ്ങൾ നീണ്ടു. ഈ ലോകത്ത് യാതൊന്നും സ്ഥിരമായി നിലനിൽക്കുന്നതല്ലെന്ന് ഗിൽബർട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ തന്റെ ദിവ്യപ്രണയം ജീർണഭവനത്തിന്റെ ആരാധനാപാത്രത്തെ നേരിട്ടറിയിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു വൈകുന്നേരം അതിനായി എത്തിയെങ്കിലും അവളെ ജനാലയ്ക്കരികിൽ കാണാനില്ലായിരുന്നു. അയാൾക്ക് നടുക്കവും ദുഃഖവും അനുഭവപ്പെട്ടു. അടുത്ത പ്രഭാതത്തിൽ ഓഫീസിലേക്ക് പോകുന്ന വഴി അവളെ കാണണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചു. അവളെ കണ്ടേ തീരൂ. അവളുടെ വീടിനെ സമീപിച്ചുകൊണ്ടിരിക്കെ അയാളുടെ ഹൃദയം ഒരു വിദ്യാർത്ഥിയുടേതുപോലെ മിടിച്ചുകൊണ്ടിരുന്നു.
അയാൾ അവളോട് ഇന്ന് തുറന്നു സംസാരിക്കും. അവൾ വിവാഹിതയാകാനുള്ള സാധ്യതയൊന്നും ഗിൽബർട്ട് ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. നിഗൂഢമായ ആനന്ദത്തിന്റെ അവസ്ഥയിൽ അയാൾ തളയ്ക്കപ്പെട്ടിരുന്നു. പക്ഷേ ജനാലയ്ക്കരികിൽ അവളില്ലായിരുന്നു. അതിലുപരി അവിടെയാകെ അശുഭസൂചകമായ മൗനം നിറഞ്ഞു നിന്നു. ആകെ വീർപ്പ് മുട്ടിക്കുന്ന ഒരന്തരീക്ഷം. ഫെബ്രുവരി മാസത്തിലെ ചൂടുള്ളൊരു പ്രഭാതമായിരുന്നു അത്. ജനാലയെ ഉറ്റുനോക്കി അയാൾ ഏറെ നേരം നിന്നു. പക്ഷേ ഒരു മുഖവും പ്രത്യക്ഷപ്പെട്ടില്ല. ആ വീട്ടിൽ നിന്ന് അനക്കമൊന്നും കേൾക്കുകയുമുണ്ടായില്ല. നെറ്റിയിൽ നല്ലൊരു ഇടികിട്ടി നക്ഷത്രങ്ങൾ കാണുന്ന ഒരുവനെ പോലെ അയാൾ മുന്നോട്ട് നടന്നു. അന്ന് സായാഹ്നത്തിൽ ഓഫീസിൽ നിന്ന് പതിവിലും നേരത്തെ ഇറങ്ങി. ഒരു മണിക്കൂറിനകം ആ വീടിന്റെ ഗേറ്റിലെത്തി. അപ്പോഴും ജനാലയ്ക്കടുത്ത് ആരെയും കണ്ടില്ല. ഗേറ്റ് തള്ളി തുറന്നപ്പോൾ ഒരു വിജാഗിരിയിൽ അത് തൂങ്ങിക്കിടന്നു. അഞ്ച് പടവുകൾ കയറിയാൽ എത്തുന്ന വാതിൽ ലക്ഷ്യമാക്കി അയാൾ നടന്നു. താഴെ പടിയിൽ നിന്ന് ജനാലയിലേക്ക് നോക്കി. ജനൽ ചില്ലിലൂടെ നോക്കിയപ്പോൾ അയാൾക്ക് ഉത്കടമായ ഭീതി അനുഭവപ്പെട്ടു. എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് പറയാൻ ഗിൽബർട്ടിനാവില്ല. ധൈര്യം സംഭരിച്ച് വീണ്ടും കണ്ണുകൾ പായിച്ചു. ജനലിന് താഴെ ഒരു ചെറിയ വട്ടമേശ കണ്ടു. അതിൻ്റെ മുകളിൽ ഒരു തയ്യൽ മെഷീനും മുറിച്ചിട്ട തുണിക്കഷ്ണങ്ങളുമുണ്ട്. മുപ്പത് വർഷം മുമ്പ് തൻ്റെ അമ്മയ്ക്കും ഇത്തരമൊരു തയ്യൽ യന്ത്രം ഉണ്ടായിരുന്നെന്ന് ഗിൽബർട്ട് ഓർമ്മിച്ചു. മേശയുടെ വട്ടത്തിലുള്ള അഗ്രത്തിൽ ഒരു ചെറിയ ലോലമായ കൈ മുറുകെ പിടിച്ചിരിക്കുന്നു. അയാളുടെ കണ്ണുകൾ രക്തമില്ലാത്ത കൈയും മെലിഞ്ഞ കൈത്തണ്ടയും പിന്നിട്ട് തോളിലേക്കും പിന്നോട്ടെറിഞ്ഞ ക്ഷയിച്ചതും നഗ്നവുമായ കഴുത്തിലേക്ക് നീണ്ടു. എന്നാൽ ഇത് കഥ തുടങ്ങുന്നതിന് മുമ്പുള്ള അവസാനമാണ്. അയാളുടെ പ്രേമഭാജനം മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മേൽക്കൂരയിലേക്ക് തുറിച്ചു നോക്കി ഭയാനകമായ മുഖഭാവത്തോടെ അവൾ നിലത്ത് കിടക്കുന്നു. അവളുടെ വിരലുകൾ നിരാശാഭരിതമായി മേശയെ ചുറ്റിപ്പിണഞ്ഞിരിക്കുകയാണ്. അയാൾ ഇടറി ഇടറി ഇടുങ്ങിയ പാതയിലേക്ക് നടന്നു. വളരെ നേരത്തേക്ക് അതിൻ്റെ ഭീകരത അയാൾക്ക് ഉൾക്കൊള്ളാനായില്ല. ജീർണഭവനത്തിന്റെ സ്വാധീനം അയാൾക്ക് മുകളിൽ തൂങ്ങി നിന്നു. ഒന്നും യാഥാർത്ഥ്യമാണെന്ന് തോന്നിയില്ല. ആ വീടിന്റെ ഗേറ്റ് കടന്ന് അയാൾ മുന്നോട്ട് നീങ്ങുമ്പോൾ നന്നായി ഇരുട്ട് പരന്നിരുന്നു. അടുത്ത പോലീസ് സ്റ്റേഷനിലേക്കാണ് അയാൾ പോകുന്നത്. മരിച്ചവളുടെ സ്മരണകൾ അയാളെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. പക്ഷേ അവളുടെ പേര് പോലും അറിയില്ല. അവൾ കൊല്ലപ്പെട്ടുവെന്ന് ഉറപ്പാണ്. എന്നാൽ സമീപത്ത് രക്തമൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. നഗ്നമായ കഴുത്തിൽ അടയാളങ്ങളുമില്ല. എന്നിട്ടും അയാളുടെ കാതുകളിൽ ആ വാക്ക് പാഞ്ഞെത്തുന്നു, കൊലപാതകം. പിന്നീട് ഒരു പോലീസ് ഇൻസ്പെക്ടറുമൊത്താണ് ജീർണഭവനത്തിലേക്ക് അയാളെത്തിയത്. അവർ വാതിൽ തകർത്ത് മുറിക്കുള്ളിൽ കടന്നു.
ഇരുട്ട് കരിമ്പടം പുതച്ച രാത്രിയാണ്. വിറയ്ക്കുന്ന വിരലുകൾ കൊണ്ട് ഗിൽബർട്ട് തീപ്പെട്ടി കൊള്ളി ഉരച്ചു. ഒരു നിമിഷം വെളിച്ചം പ്രസരിച്ചുവെങ്കിലും അത് പൊടി നിറഞ്ഞ തറയിൽ വീണ് കെട്ടു. ഇൻസ്പെക്ടർ അയാളുടെ റാന്തൽ കത്തിച്ച് ജനാലയ്ക്ക് നേരെ കാണിച്ചു. അയാളുടെ തൊഴിൽപരമായ ഉന്മേഷത്തിന് ആക്കം കൂട്ടി. എന്നാൽ നിഗൂഢതയുടെ ചുരുൾ അഴിയാതെ കിടന്നു. ഇൻസ്പെക്ടറുടെ റാന്തൽ വിളക്കിന്റെ വെളിച്ചം മുഴുവൻ ജനാലയെ കുളിപ്പിച്ചു. അയാളിൽ നിന്ന് ശ്വാസം മുട്ടുന്ന വിധം ഒരു ശബ്ദമുയർന്നു. പകുതി രോഷാകുലവും പകുതി ഭയവും നിറഞ്ഞ ഒരു ശബ്ദം. ഈ സമയം ഗിൽബർട്ട് മുറിയുടെ നടുവിൽ കൈകൾ കൊണ്ട് കണ്ണ് മറച്ച് നിൽക്കുകയായിരുന്നു. ഇൻസ്പെക്ടർ അയാളുടെ ചുമൽ പിടിച്ചു കുലുക്കി. ഹേയ്, ഇവിടെ ആരും തന്നെയില്ല, പോലീസ് ഇൻസ്പെക്ടറുടെ ശബ്ദമുയർന്നു. ഗിൽബർട്ട് സംഭ്രമത്തോടെ ജനാലയിലേക്ക് നോക്കി. നിഴലുകളുടെ നൃത്തമല്ലാതെ മുറിയിൽ ആരും തന്നെയില്ല. റാന്തലിന്റെ വെളിച്ചത്തിൽ വീട് മുഴുവനും പൂന്തോട്ടവും അവർ അരിച്ചു പെറുക്കി പരിശോധിച്ചു. ദീർഘകാലമായി ഉപേക്ഷിക്കപ്പെട്ടതിന്റെ ദുഃഖഗാഥയാണ് അവയ്ക്ക് പറയാനുള്ളത്. എന്നാൽ അസാധാരണമായി അവിടെ ഒന്നും തന്നെ കണ്ടില്ല. ഗിൽബർട്ടിന്റെ കാമുകിയെയും കാണാനില്ല. പോലീസ് ഇൻസ്പെക്ടർ സംശയത്തോടെ അഭിഭാഷകനെ നോക്കി പറഞ്ഞു, ഈ വീട് അനവധി കാലമായി അടഞ്ഞു കിടക്കുകയാണ്. ഓർമ്മിക്കാനാവുന്നതിനും അപ്പുറം കാലമായി ഇവിടെ ആരും താമസിച്ചിട്ടില്ലെന്ന് എനിക്ക് പറയാനാകും. എന്നാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കള്ളക്കളിയെക്കുറിച്ച് ഈ വീടിന് പറയാനുണ്ടാകും. അതിനെക്കുറിച്ച് എനിക്കധികം അറിഞ്ഞുകൂടാ. എന്നാൽ വീട്ടുടമയ്ക്ക് ആ സംഭവത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. ഇൻസ്പെക്ടർ പറഞ്ഞ വാക്കുകളിൽ ഒന്നെങ്കിലും ഗിൽബർട്ട് കേട്ടുവോ എന്ന് സംശയമാണ്. അയാളാകെ നടുങ്ങിപ്പോയിരുന്നു. പോകാൻ അനുമതി ലഭിച്ചപ്പോൾ വല്ല വിധേനയും വീട്ടിലെത്തുക എന്നതിനപ്പുറം എന്തെങ്കിലും ചെയ്യാൻ അയാൾ അശക്തനായിരുന്നു. ഗിൽബർട്ട് സ്വയം നടുങ്ങി വിറച്ചു. ആ രാത്രി അയാൾക്ക് ഉറങ്ങാനായില്ല. ജീർണഭവനത്തിലെ സ്ത്രീയുടെ നിഗൂഢത അങ്ങനെ അവസാനിച്ചു. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ പരിഹാസച്ചിരി ഉയർന്നു. അഭിഭാഷകന് മദ്യപിച്ചപ്പോൾ തോന്നിയ മതിഭ്രമമായി സ്ത്രീ നിഗൂഢത വ്യാഖ്യാനിക്കപ്പെട്ടു. ഒരാഴ്ചയോ അതിലധികമോ കഴിഞ്ഞു കാണും. ഗിൽബർട്ട് അയാളുടെ സഹോദരൻ നെഡ് എൻഡിനെ സന്ദർശിച്ചു. ഡോക്ടറായ നെഡ് ഗിൽബർട്ടിന്റെ മൂത്ത സഹോദരനാണ്. ജീർണഭവനത്തിലെ അനുഭവങ്ങൾ ഗിൽബർട്ട് സഹോദരനെ ധരിപ്പിച്ചു. എന്നാൽ തോന്നലിനപ്പുറമുള്ള പ്രാധാന്യമൊന്നും ഡോക്ടർ അതിന് കൽപ്പിക്കുകയുണ്ടായില്ല. ഗിൽബർട്ടിന്റെ മഞ്ഞമുഖം സൂക്ഷിച്ചു നോക്കിയ ശേഷം ഡോക്ടർ പറഞ്ഞു, നീ ഈയിടെയായി അത്യധ്വാനം ചെയ്യുകയാണ്. ഇത്തരം അനുഭവം ഒരു തരത്തിലും അസാധാരണമല്ല. ആളുകൾ അവരുടെ പ്രിയങ്കരായ പ്രേതങ്ങളെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടില്ലേ? പക്ഷേ അത് യഥാർത്ഥ സ്ത്രീയായിരുന്നു. ഞാൻ അവളുമായി പ്രണയത്തിലുമായിരുന്നു. കഴിയുമെങ്കിൽ അവളെ വിവാഹം ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു.
തീവ്രവും ഉത്സാഹപൂർണവുമായൊരു നോട്ടത്തോടെ ഡോക്ടർ പറഞ്ഞു, നമുക്ക് നാളെ ബ്രൈറ്റൺ പട്ടണത്തിലേക്ക് പോകാം. നിന്റെ ജോലിയടക്കം എല്ലാം മാറ്റിവെക്കണം. നീ ഓടിയത് മുഴുവൻ പിന്നോട്ടാണ്. നിന്നെ നേരത്തെ ഞാൻ നിയന്ത്രിക്കേണ്ടതായിരുന്നു. പിറ്റേ ദിവസം ഇരുവരും ബ്രൈറ്റണിലെത്തി. അവിടുത്തെ താമസകാലത്ത് ഡോക്ടർ നെഡ് പറഞ്ഞത് ശരിയാണെന്ന് തോന്നിപ്പിച്ചു. ജീർണഭവനത്തിന്റെ ജനാലയ്ക്കരികിൽ സ്ത്രീയെ കണ്ടുവന്നത് മാനസിക തകർച്ചയുടെ സൃഷ്ടി മാത്രമാണ്. മൂന്നാഴ്ചകളോളം ആ തോന്നലിന് മാറ്റമൊന്നുമുണ്ടായില്ല. ലണ്ടൻ നഗരത്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് മൈൽ തെക്കോട്ട് സഞ്ചരിച്ചാൽ ബ്രൈറ്റൺ പട്ടണമായി. ബ്രൈറ്റൺ കടലോര വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഡെൻ സഹോദരന്മാരുടെ ബ്രൈറ്റണിലെ മൂന്നാഴ്ചത്തെ താമസത്തിന് ശേഷം എന്തു സംഭവിച്ചു? ഒരു സന്ധ്യയ്ക്ക് ജനാല വനിത എപ്പോഴും സന്ധ്യയുടെ ഭാഗമായിരുന്നു. ഗിൽബർട്ട് അവളെ വീണ്ടും കണ്ടു. ജനാലയ്ക്കരികിൽ മരിച്ചു കിടക്കുന്നത് കണ്ട അതേ സ്ത്രീ. ഗിൽബർട്ടും നെഡും അന്ന് ബ്രൈറ്റണിലെ മലഞ്ചെരുവിലൂടെ നടക്കുകയായിരുന്നു. കാറ്റവരുടെ മുഖത്ത് പാറിക്കളിച്ചു. മലഞ്ചെരുവിന് താഴെ കടലിരമ്പുകയാണ്. ഹോട്ടലിലേക്ക് മടങ്ങി അത്താഴം കഴിച്ച് കിടക്കാമെന്ന് നെഡ് പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് ഗിൽബർട്ട് ഒരു രോദനത്തോടെ അവർ ചുറ്റി നടക്കുന്ന മുന്നിലെ പുൽത്തകിടിയിലേക്ക് ചാടി. ചാട്ടം പെട്ടെന്നായതിനാൽ നെഡിന് തന്റെ സഹോദരനെ കഷ്ടിച്ചു പിടിക്കാനേ കഴിഞ്ഞുള്ളൂ. ഇരുവരും ഒരു സെക്കൻഡ് ഒരു വശത്തേക്ക് ചാഞ്ഞു. ഗിൽബർട്ട് ഉന്മാദം പിടിപ്പെട്ടവനെ പോലെ വീണ്ടും മുന്നോട്ടായാൻ നോക്കി. നെഡ് അയാളെ തടഞ്ഞു. രണ്ടുപേരും പുൽത്തകിടിയിൽ വീണ് കെട്ടിമറിഞ്ഞു. അല്പം കഴിഞ്ഞ് ഗിൽബർട്ട് കണ്ണു തുറന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. സഹോദരൻ ചോദിച്ചു, ഒന്നും പറ്റിയില്ലല്ലോ? കടൽ ചിലരെ ദോഷകരമായി ബാധിക്കും. നിന്നെ ബാധിച്ചതും അതുതന്നെ. എന്നെ എന്തു ബാധിച്ചു? തലകറക്കമാണ് ചങ്ങാതി, ഗിൽബർട്ട് ഗൗരവത്തിൽ പറഞ്ഞു. നെഡ്, നിങ്ങൾ പറഞ്ഞതുപോലെയല്ല. ഞാൻ അവളെ കണ്ടു. നിങ്ങൾ പറയുന്നത് ഞാൻ വിശ്വസിക്കാൻ ശ്രമിക്കാം. അതായത് ജനാലയിലെ സ്ത്രീ വെറും തോന്നലാണെന്ന്. എൻ്റെ തലച്ചോർ സൃഷ്ടിച്ചവളുമായി ഞാൻ പ്രണയത്തിലായി. പക്ഷേ അവളെ ഞാനിന്ന് വീണ്ടും കണ്ടു. നിങ്ങളും കണ്ടിട്ടുണ്ടാകണം. നിങ്ങളുടെ രണ്ടടി അപ്പുറത്ത് അവളുണ്ടായിരുന്നു. അവളെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ എന്തുകൊണ്ട് ശ്രമിച്ചില്ല? അവളെ കടലിലേക്ക് പോകാൻ അനുവദിക്കുന്നത് കൊലപാതകത്തിൽ കുറഞ്ഞ യാതൊന്നുമല്ല. എന്നെക്കൊണ്ട് കഴിയാവുന്നത് ഞാൻ ചെയ്തു. നിങ്ങൾ തീർച്ചയായും ചെയ്തു. നമ്മൾ ഇരുവരെയും കൊല്ലാനായിരുന്നു അത്. നെഡിന്റെ സ്വരം സുഖകരമായിരുന്നില്ല. ഗിൽബർട്ട് സഹോദരനെ തുറിച്ചു നോക്കി. പിറ്റേന്ന് ഉച്ചഭക്ഷണത്തിന് ശേഷം ഹോട്ടലിൽ വിശ്രമിക്കാൻ ഗിൽബർട്ടിനെ ഡോക്ടർ പ്രേരിപ്പിച്ചു. അയാൾ ഗാഢമായി ഉറക്കത്തിലാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് നെഡ് ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോയത്.
നെഡ് തിരിച്ചെത്തിയപ്പോൾ ഹോട്ടലിന്റെ പോർച്ചിൽ വെച്ച് വെയിറ്ററെ കണ്ടു. നെഡ് പുറത്തുപോയി കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗിൽബർട്ട് സ്ഥലം വിട്ടുവെന്നാണ് അയാൾ പറഞ്ഞത്. വെയിറ്ററുടെ വിവരണം കേട്ടതോടെ നെഡ് അസ്വസ്ഥതയോടെ പാരിമത്തിലെത്തി. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഗിൽബർട്ടിനെ പിന്തുടരാനാണ് അയാൾ തീരുമാനിച്ചത്. എന്നാൽ അയാളുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. വുഡ്ലാൻഡിലേക്കുള്ള വണ്ടി പുറപ്പെടണമെങ്കിൽ ഇനി ഒരു മണിക്കൂർ കഴിയണം. അതാണെങ്കിൽ വളരെ പതുക്കിയായിരിക്കും ഓടുക. വുഡ്ലൈനിലെത്തുമ്പോൾ സന്ധ്യയായിരുന്നു. ഗിൽബർട്ട് ജീർണ ഭവനത്തിലേക്കാണ് പോയതെന്ന് അയാൾക്കുറപ്പാണ്. അയാൾ ഓരോ വീടും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ഇടുങ്ങിയ വഴിയിലൂടെ നടന്നു. ജനാലയ്ക്കടുത്ത സ്ത്രീ ഇരിക്കുന്ന ജീർണിച്ച വീട് തിരിച്ചറിയാൻ പ്രയാസമുണ്ടായില്ല. ഗിൽബർട്ട് ഒന്നിലധികം തവണ ആ വീടിന്റെ സൂക്ഷ്മചിത്രം നൽകിയിരുന്നു. ആ വീടിന്റെ തൂങ്ങി നിൽക്കുന്ന ഗേറ്റിന് പുറത്ത് നിലയുറപ്പിച്ച നെഡ് ഇരുട്ടിലൂടെ ജീർണിച്ച പ്രതിമയെയും ദുർഗന്ധം പരത്തുന്ന പൂന്തോട്ടത്തെയും തുറിച്ചു നോക്കി. പ്രധാന വാതിൽ ഒഴിവാക്കിയ അയാൾ വീടിന്റെ പിൻവാതിലിലേക്കുള്ള പടവുകൾ ഇറങ്ങി. വാതിലിന് അടച്ചുറപ്പില്ലായിരുന്നു. കല്ല് പാകിയ ഇടനാഴിയിലേക്ക് അയാൾ കാലെടുത്തു വച്ചു. അവിടം ജോലിക്കാരുടെ താമസസ്ഥലമാണ്. യഥാർത്ഥത്തിൽ ഭയം നെഡിനെ ഗ്രസിച്ചിരുന്നു. പക്ഷേ അയാളത് സമ്മതിക്കാൻ പോകുന്നില്ല. കൽപ്പടവുകൾ കയറുമ്പോൾ അയാൾ ക്ഷീണിച്ചിരുന്നു. കൽപ്പടവ് അവസാനിക്കുന്നിടത്തെ മുറിയിൽ അയാൾ പ്രവേശിച്ചു. ഇരുട്ട്, കനത്തിരുട്ട് മാത്രം. നിലത്തുകൂടെ എന്തോ ഓടുന്ന ശബ്ദം കാതുകളിൽ തുളച്ചു കയറി. വർഷങ്ങൾ പഴക്കമുള്ള മണലും പൊടിയും കാലിനടിയിൽ കുമിഞ്ഞു കൂടിയതായി അയാൾക്ക് അനുഭവപ്പെട്ടു. അയാൾ ഒരു തീപ്പെട്ടി കൊള്ളി ഉരസി. ആ വെളിച്ചത്തിൽ ആദ്യം നോക്കിയത് ജനാലയിലേക്കാണ്. ഒരു നിമിഷത്തെ മിന്നൽ വെളിച്ചത്തിൽ മുറിയാകെ ഒരു നോക്ക് കണ്ടു. ചുമരിലൂടെ വർണ്ണക്കടലാസുകളുടെ തുണ്ടുകൾ കടൽ ജീവികളുടെ കൂടാരങ്ങൾ പോലെ നീങ്ങുന്നുണ്ടായിരുന്നു. ജനാലയിൽ നിന്ന് എലിയെപ്പോലുള്ളൊരു ജീവി തറയിലൂടെ പരക്കം പാഞ്ഞു. അതിലധികം യാതൊന്നും അവിടെ കാണാനായില്ല. രണ്ടാമത്തെ കൊള്ളി ഉരച്ചപ്പോൾ നെഡ് വ്യക്തമായി കണ്ടു. ഗിൽബർട്ട് തന്റെ പ്രിയ സഹോദരൻ നിലത്ത് വീണുകിടക്കുന്നു. അയാളുടെ ഒരു കൈ ജനാലയ്ക്കടുത്ത് വട്ടമേശയുടെ അറ്റത്തെ ചുറ്റിയിരുന്നു. ഭയാനകമായ യാദൃശ്ചികത. അവളുടെ കൈയും ഇപ്രകാരമാണ് കാണപ്പെട്ടിരുന്നത്. ഗിൽബർട്ടിന്റെ മറ്റേ കൈ മുറുകെ പിടിച്ച നിലയിൽ മാറിടത്തിൽ വിശ്രമിച്ചു. അയാളുടെ മുഖത്ത് കടുത്ത യാതന നിഴലിച്ചിരുന്നു. തീർച്ചയായും അയാൾ മരിച്ചിരുന്നു എന്ന് ആ മുഖം വിളിച്ചോതി. സായം സന്ധ്യകളിലിരുന്ന് അവൾ മന്ദസ്മിതം ചൊരിഞ്ഞിരുന്ന അതേ ജനാലയ്ക്കടുത്ത് ഗിൽബർട്ട് മരിച്ചു കിടക്കുന്നു. രണ്ടാമത്തെ തീപ്പെട്ടിക്കൊള്ളി കെട്ടുപോയപ്പോൾ അയാൾ മൂന്നാമതൊന്നുരച്ചു. ആ വെളിച്ചത്തിൽ ഗിൽബർട്ടിന്റെ ദേഹം വിശദമായി ഒന്നുകൂടി പരിശോധിച്ചു.
നെഡിന്റെ കാലിടറി. അയാൾ ഉച്ചത്തിൽ നിലവിളിച്ചുപോയി. അത് ഒഴിഞ്ഞ മുറികളിലും കല്ലുകൾ പാകിയ നീണ്ട ഇടനാഴിയിലും പ്രതിധ്വനിച്ചു. ഗിൽബർട്ടിന്റെ തല പിന്നോട്ടെറിഞ്ഞ നിലയിലായിരുന്നു. താടി ഉയർന്നു നിന്നു. അയാളുടെ കഴുത്തിൽ ഒരു കരുവാളിച്ച പാടുണ്ടായിരുന്നു. വളരെ വ്യക്തമായി ഡോക്ടർക്ക് അത് കാണാൻ കഴിഞ്ഞു. ചെറിയ വിരലുകൾ മുറുക്കി പിടിച്ചതിന്റെ അടയാളം. ഒരു സ്ത്രീയുടെ കൊച്ചു കൈയുടെ സൂക്ഷ്മമായ മുദ്ര. മുഴുവൻ കഥയിലെയും വിചിത്രമായ കാര്യം ആ മാരകമായ അടയാളങ്ങൾ മറ്റാർക്കും കാണാൻ ഒരിക്കലും കഴിഞ്ഞില്ല എന്നതാണ്. അതിനാൽ വിവാദമോ അപവാദമോ ഉണ്ടായില്ല. കൊലയാളിയുടെ പിന്നാലെ ആരും തന്നെ പോവുകയുണ്ടായില്ല. കുറ്റകൃത്യം കണ്ടുപിടിക്കപ്പെട്ടില്ല. പൂർണ്ണ വെളിച്ചത്തിൽ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ ഡോക്ടർ വീണ്ടും നോക്കിയപ്പോൾ ഗിൽബർട്ടിന്റെ കഴുത്തിൽ ആ അടയാളമേ ഇല്ലായിരുന്നു. അയാളുടേത് സാധാരണ മരണമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർമാർ എഴുതി. കാലക്രമത്തിൽ ജീർണഭവനം പൊളിച്ചു കളഞ്ഞു. കാട് പിടിച്ച പൂന്തോട്ടവും അപ്രത്യക്ഷമായി. അവിടെ പുതിയ ചുവന്ന റോഡും ഗ്രാമവസതികളും ജന്മമെടുത്തു. ജീർണഭവനത്തിന്റെ രഹസ്യം അവ വിവേകപൂർവ്വം സൂക്ഷിച്ചു വെച്ചു. ചില രാത്രികളിൽ അതുവഴി കടന്നുപോകുമ്പോൾ നെഡ് പരവശനാകാറുണ്ട് എന്ന യാഥാർത്ഥ്യം മാത്രം അവിടെ അവശേഷിച്ചു. ജനാലയ്ക്കരികിലെ സ്ത്രീ എന്ന ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.